എവിടെ മുതലാണ് അഭിപ്രായ വ്യത്യാസം ഉണ്ട് എന്ന് പറഞ്ഞത്? ഈ അഭിപ്രായ വ്യത്യാസത്തെ എങ്ങനെയാണ് ഉലമാ നോക്കിക്കണ്ടത്? എന്താണ് അതിന്റെ കൃത്യത? അത് അയാളെ കൊണ്ട് തന്നെ ഒന്ന് പറയിപ്പിക്കും. മഹാനനായ ഇമാം ഖാദി ഇയാദ് റളിയല്ലാഹു അൻഹു, ഇതിലാരൊക്കെ കക്ഷികളായതെന്ന് ഞാൻ ആദ്യം ഒന്ന് പറയാം. നിങ്ങൾ അങ്ങനെ വിടാൻ കണ്ടിട്ടില്ല. ഒന്ന് ഇബ്നു സീരീൻ റളിയല്ലാഹു അൻഹു. അഭിപ്രായ വ്യത്യാസമുണ്ട് എന്ന് പറഞ്ഞിടത്ത് മുഴുവനും ഉദ്ധരിക്കുന്ന പേരുകൾ ഒന്ന് ഇബ്നു സീരീൻ റളിയല്ലാഹു അൻഹു ആണ്, മറ്റൊന്ന് ഖാദി ഇയാദ് തങ്ങളാണ്, മറ്റൊന്ന് ഇമാം നവവിയാണ് റളിയല്ലാഹു അൻഹു, മറ്റൊന്ന് ഇമാം ഇബ്നു ഹജർ തങ്ങളാണ്, പിന്നെ ഷാദുലി ത്വരീഖത്തിലെ അൽ കവാകിബ് സാഹിറയാണ്, അങ്ങോട്ട് ഞാൻ വരാം. പിന്നെ ഖറാഫി ഇമാമുമായി ബന്ധപ്പെട്ട അതും ഞാൻ പറയാം. ഇവിടെ ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു ഹദീസ് പറയും. അതെന്താ? മർ റആനി ഫിൽ മനാമി ഫഖദ് റആനി ഹഖാ. എന്നെ ഒരാൾ സ്വപ്നത്തിൽ കണ്ടാൽ എന്നെ തന്നെയാണ് കണ്ടത്. ഇത് പറഞ്ഞിടത്ത് ഈ ഹദീസിന്റെ വിശദീകരണത്തിൽ ഇബ്നു സീരീൻ തങ്ങളും ഖാദി ഇയാദ് തങ്ങളും ഒരഭിപ്രായ പ്രകടനം നടത്തുന്നു. എന്താണ് അവർ പറഞ്ഞ അഭിപ്രായം? ഇദാ റആഹു അല സിഫത്തുല്ലതി കാന അലൈഹാ ഫീ ഹയാതിഹി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജീവിച്ചിരുന്നപ്പോൾ ഉള്ള രൂപത്തിൽ കണ്ടാൽ, ജീവിച്ചിരുന്നപ്പോ എല്ലാ സ്വഹാബികളും കണ്ട ഒരു രൂപമുണ്ട്, അതൊരൊറ്റ രൂപ. അല്ലെങ്കിൽ പിന്നെ എങ്ങനെ നിങ്ങൾ ശമായിൽ പറയല്? സ്വഹാബികൾ കണ്ട ആ രൂപം ഖാരിജിലുള്ളത് ഒന്നാണ്. അവിടെ നിങ്ങൾ ഇബിരീസ് വായിച്ചിട്ട് കാര്യമുണ്ടോ? കിതാബുൽ ഇബിരീസിലെ ചർച്ച എന്താ? ഔലിയാക്കന്മാരെ ലോകത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏതൊക്കെ രൂപത്തിൽ വരും, അത് ഒരു ദാത്ത് തന്നെ എത്ര ഫർദായി വരും, ഇതൊക്കെ എന്ത് വായനയാതാനും. ഇബിരീസൊക്കെ ഞങ്ങൾ പിന്നെ പഠിപ്പിക്കുക. ആദ്യം നിങ്ങൾ ഫത്ഹുൽ ബാരി ഒന്ന് പഠിക്കും, മനാമൊന്ന് തീരുമാനാക്കട്ടെ, എന്നിട്ട് ഞങ്ങൾ യഖ്ലത്തിലേക്ക് വരാം. മനാമിലാളപ്പോ കെട്ടിക്കുടുങ്ങിയത്. എന്താണ് ഇവിടത്തെ തർക്കം? ഇബ്നു സീരീൻ തങ്ങൾ പറഞ്ഞു, ഖാദി ഇയാദ് തങ്ങൾ പറഞ്ഞു, എന്ത്? ആ ഹദീസിന്റെ താല്പര്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അറിയപ്പെട്ട രൂപത്തിൽ കണ്ടാൽ എന്നാണ്. ഇതിനാണ് ഖീല എന്ന് പറഞ്ഞു ഉദ്ധരിച്ചതും ഖാല ജമാഅത്ത് എന്ന് പറഞ്ഞതൊക്കെ ഇതാ. ലാ അലാ സിഫത്തിൻ മുളാദ്ദത്തിൽ ലിഹാലിഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജീവിച്ചപ്പോൾ ഉണ്ടായതിനെതിരായ രൂപത്തിൽ കണ്ടാൽ അല്ല. ഇതാണ് ഇബ്നു സീരീൻ തങ്ങൾ പറഞ്ഞത്. ഇതാണ് ആര് പറഞ്ഞത്? ഖാദിയാദ് തങ്ങൾ പറഞ്ഞത്. അപ്പൊ ഇവരെന്ത് ചെയ്തു എന്നറിയോ? ആ അപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അറിയപ്പെട്ട രൂപത്തിൽ കണ്ടാൽ എന്ന് ഇബ്നു സീരീൻ പറഞ്ഞിട്ടുണ്ട്, ഖീല എന്ന് പറഞ്ഞ് പറഞ്ഞിട്ടുണ്ട്. ആ അപ്പൊ അഭിപ്രായ വ്യത്യാസമുണ്ട്. എന്നിട്ട് അടുത്ത ജാനിബ് ഭാഗം വരെ കൂട്ടിക്കൊടുക്കുക. അപ്പൊ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അറിയപ്പെടാത്ത, നമ്മൾ കണ്ടു പരിചയമില്ലാത്ത അല്ലെങ്കിൽ കേട്ട് പരിചയമില്ലാത്ത രൂപത്തിൽ വന്നാലോ അപ്പോൾ പിശാചാകാം. ഇങ്ങനെ ഒരഭിപ്രായ വ്യത്യാസം ഖാദിയാദ് തങ്ങൾക്കുണ്ടോ? ഇബ്നു സീരീൻ തങ്ങൾക്കുണ്ടോ? ആർക്കാണുള്ളത്? അതാ ഞങ്ങളെ ചോദ്യം. എന്താ ഇവിടുത്തെ അഭിപ്രായ വ്യത്യാസം തന്നെ എനിക്ക് മനസ്സിലായിട്ടില്ല. ഞാനൊന്ന് കൃത്യമായിട്ട് വായിക്കാദ്യം, എന്നിട്ട് ദാരിമിനെ കൊണ്ട് വായിപ്പിക്കും. വായിക്കുന്ന കിതാബ് ഫത്ഹുൽ ബാരി. ഖാലൽ ഖാദി, ഖാദി ഇയാദ് റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട്, യഹ്തമിലു അൻ യകൂന മഅനൽ ഹദീസ്, ഈ ഹദീസിന്റെ വിശദീകരണം ആവാൻ സാധ്യതയുണ്ട്. ഏത് ഹദീസ്? എന്നെ കണ്ടാൽ എന്നെ തന്നെയാണ് കണ്ടത്, മർറആനി ഫിൽ മനാമി ഫഖദ് റആനി ഹഖാ എന്ന ഹദീസിന്റെ വിശദീകരണം ഖാദി ഇയാദ് പറയാ റളിയല്ലാഹു അൻ, ഇദാ റആഹു അല സിഫത്തുല്ലതി കാന അലൈഹാ ഫീ ഹയാതിഹി. ഈ ഹദീസിൽ പറഞ്ഞതിന്റെ താല്പര്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതകാലത്ത് ഏത് രൂപത്തിലാണോ ആ രൂപത്തിൽ കണ്ടാലെന്നാണ്. ലാ അലാ സിഫാത്തിൻ മുളാദത്തിൽ ലിഹാലിഹി, അന്നത്തെ രൂപത്തിനെതിരായ രൂപത്തിൽ കണ്ടെങ്കിൽ വിശേഷണങ്ങളുടെ മേലിൽ കണ്ടാലല്ല. ബാക്കി എന്താണോ നിങ്ങൾ വായിക്കാത്തത്? അങ്ങനെ കണ്ടാൽ എന്താന്നാ പറഞ്ഞു? ഫൈൻ റുഇയ, ഫൈൻ റുഇയ, അപ്പോൾ കാണപ്പെട്ടാൽ അലാ ഗൈരിഹാ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അറിയപ്പെട്ട രൂപത്തിൽ അല്ലാതെ കണ്ടാൽ പിശാചാണ്. ആണോ? കാനത്ത് റുഅയാ തഅ്വീൽ, അത് വ്യാഖ്യാനത്തിലേക്ക് ആവശ്യമുള്ള സ്വപ്നമാണ്. ഈ തർക്കമുണ്ടല്ലോ. പിന്നെ എന്തല്ല, ലാ റുഅയ ഹഖീഖ, വ്യാഖ്യാനത്തിലേക്ക് ആവശ്യമില്ലാത്ത ആ ഹഖീഖത്തൻ ആവശ്യമില്ലാത്ത രൂപത്തിലുള്ള കാഴ്ചയല്ല.
ഇതാരവാദം? ഇമാം ഖാദി ഇയാദ് തങ്ങൾ. ഖാദി ഇയാദ് തങ്ങൾ പറഞ്ഞു ഇപ്പൊ എന്താ? ഖാദി ഇയാദ് തങ്ങളും ഇബ്നു സീരീൻ തങ്ങളും രണ്ടാളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് സംസാരിക്കുന്നത് ഇനി വരുന്നുണ്ട്. അപ്പോൾ പറഞ്ഞത് അറിയപ്പെട്ട രൂപത്തിൽ കണ്ടാൽ പിന്നെ വ്യാഖ്യാനത്തിന് ആവശ്യമില്ല, അങ്ങനെ തന്നെ ഉറപ്പിച്ചോളൂ. അങ്ങനെ അല്ലാതെ കണ്ടാലോ അത് തഅബീറിലേക്ക്, വ്യാഖ്യാനത്തിലേക്ക് ആവശ്യമുള്ള സ്വപ്നമാണ്. വഖാല നബവിയ്യു, എന്നാൽ ഇമാം നവവി തങ്ങൾ പറയുകയാണ്. മൂപ്പര് സ്ട്രോങ് നിലപാടാണ്. മൂപ്പരെന്താ പറഞ്ഞാ നിങ്ങൾക്ക്? ഹാദല്ലദീ ഖാലഹുൽ ഖാദി ളഈഫുൻ. ഖാദിയാദ് തങ്ങൾ ഇപ്പറഞ്ഞത് ബലഹീനമാണ്. ഖാദി എന്താ പറഞ്ഞേ? ഖാദി പറഞ്ഞ ശൈത്താൻ വരുന്നാണോ? അല്ല, വ്യക്തമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അറിയപ്പെട്ട രൂപത്തിൽ കണ്ടാൽ അവിടെ വ്യാഖ്യാനം വേണ്ട, അല്ലെങ്കിൽ വ്യാഖ്യാനം വേണം എന്ന് ഖാദി പറഞ്ഞത് ളഈഫുൻ, അത് ശരിയല്ലെന്ന് നബി ഇമാം. ബലി സ്വഹീഹു, പിന്നെ അവിടെ സ്വഹിയായ അഭിപ്രായം അന്നഹു യറാഹു ഹഖീഖ സവാഉൻ കാനത് അലാ സിഫത്തിഹിൽ മഅറൂഫ ഔ ഗൈരിഹാ കമാ ദക്കറഹുൽ മാസിരി. എന്താ പറഞ്ഞേ? അറിയപ്പെട്ട രൂപത്തിൽ കണ്ടാലും അല്ലാത്ത രൂപത്തിൽ കണ്ടാലും ഒരു വ്യാഖ്യാനവും തേടിപ്പോണ്ട, കണ്ടത് നേർക്ക് നേരെ റസൂലിനെയാണ് എന്നുറപ്പിച്ചു സന്തോഷിച്ചോളൂ. അഭിപ്രായ വ്യത്യാസം ഉണ്ടല്ലോ. നബിമാൻ പറഞ്ഞു ഒരു വ്യാഖ്യാനത്തിനും പോണ്ടെന്നാണ്. ഖാദിയാദ് തങ്ങൾ പറഞ്ഞെന്താ? വ്യാഖ്യാനത്തിന് പോണം അറിയപ്പെടാത്ത രൂപമാണെങ്കിൽ. ഇതിലേടെ ശൈത്താൻ, ശൈത്താന്മാര് മറുപടി പറയണം. എവിടെ ഇതിൽ ശൈത്താൻ? ശൈത്താന് പോലില്ലാത്ത വാദം ഉണ്ടാക്കാൻ നടക്കുക. തർക്കണ്ട്, ഫീഹി ഖിലാഫ്. അപ്പോഴേക്ക് ശൈത്താനിലെത്തി ടീം. ഖിലാഫുള്ളതായി പറഞ്ഞ് നബിമാമ അതിനെ എതിർക്കുകയാണ്. അവിടെ കണ്ട വഹാദല്ലദീ റദ്ദഹു ശൈഖു, നവവി ഇമാം ഗണ്ണിച്ച ഈ വാദം, ആരവാദ ഗണ്ണിച്ച്? ഖാദിയാദ് തങ്ങളെ. ഖാദിയാദ് തങ്ങളുടെ ഈ വാദം തഖദ്ദമ അൻ മുഹമ്മദ് ബിൻ സീരീൻ ഇമാമിൽ മുഅബ്ബിരീൻ ഇഅ്തിബാറുഹു. ഇതേ വാദമാണ് ആർക്കുള്ള വാദം? ഇബ്നു സീരീൻ തങ്ങൾക്കുള്ള വാദം. എത്ര എളുപ്പാത്! ഇബ്നു സീരീൻ തങ്ങളും ഖാദിയാദും ഒരേ വാദക്കാർ. എന്താ വാദം? ഹഖീഖത്തൻ കണ്ടു എന്ന് പറയണമെങ്കിൽ നേർക്കുനേരെ സിഫത്തിൽ കാണണം. സിഫത്തല്ലാത്ത രൂപത്തിൽ കണ്ടാലോ വ്യാഖ്യാനം വേണം. ഇമാം നവവിയോ ഒരു വ്യാഖ്യാനവും വേണ്ട. എന്നിട്ട് ഇബ്നു ഹജർ തങ്ങൾ ഇത് മൂന്നും കൂടി ഇനി ജമ്മ ചെയ്യാൻ പോവാണ്, ഏകോപിക്കാൻ പോവാ. ഈ അഭിപ്രായ വ്യത്യാസത്തെ തന്നെയും അവർ ഏകീകരിക്കുകയാണ്. ഇതിൽ പിശാചില്ലട്ടോ. എന്നിട്ട് ഇതിനെ ഏകീകരിക്കുന്ന കണ്ടോളൂ. മുപ്പര് പറയാ വല്ലദീ ഖാലഹുൽ ഖാലി തവസ്സുത്തുൻ ഹസനുൻ. ഖാദിയേര് പറഞ്ഞതാണ് ഒരു മധ്യമ ഒരു നിലപാട് എന്ന് പറഞ്ഞാല് നല്ല ഒരു സെന്ററിൽ നിന്നുകൊണ്ടുള്ള ഒരു നിലപാടാണ് ഖാദി പറഞ്ഞത്. നബിമാം പറഞ്ഞ കുറച്ച് ഗൗരവത്തിലാ, ഒരു നിലക്കും വ്യാഖ്യാനം വേണ്ടെന്നാ ഖാദി പറഞ്ഞത്, വ്യാഖ്യാനം വേണം എന്നതും. ഇത് മഹാൻ പറയാ, ഇത് ശരിക്ക് ഇവർക്കിടയിൽ തർക്കമല്ല കേട്ടോ. വയുംകിനുൽ ജംഉ ബൈനഹു വബൈനമാ ഖാലഹുൽ മാസിരി. ഈ രണ്ട് മൂന്ന് വാക്കുകൾക്കിടയിൽ ഞാനൊന്ന് അതിനെ ഏകോപിച്ച് തരാം. എങ്ങനെ ഏകോപിക്കണ്ടി? ബിഅൻ തകൂന റുഅയാഹു അലൽ ഹാലൈനി ഹഖീഖാ. അറിയപ്പെട്ട രൂപത്തിൽ കണ്ടാലും അല്ലാത്ത രൂപത്തിൽ കണ്ടാലും രണ്ടും നേർക്ക് നേരെ കണ്ടത് റസൂലിനെ തന്നെയാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. രണ്ടാളും പറഞ്ഞതാണ്. നബിമാം പറഞ്ഞതും ഖാദിയാദ് പറഞ്ഞതും ഒക്കെ ഇത് തന്നെയാണ്, നേർക്ക് നേരെ കണ്ടത് റസൂലിനെ തന്നെ. പക്ഷേ ലാകിൻ ഇദാ കാന അലാ സൂറത്തിഹി കഅൻ യുറാ ഫിൽ മനാമി അലാ ളാഹിരിഹി, നമ്മൾ പഠിച്ചറിഞ്ഞ രൂപത്തിലാണ് കണ്ടതെങ്കിൽ ലാ യഹ്താജു ഇലാ തഅബീർ, അവിടെ നമുക്ക് വ്യാഖ്യാനം ആവശ്യമില്ല. വൈദാ കാന അലാ ഗൈരി സൂറത്തിഹി, പഠിച്ചറിഞ്ഞ രൂപത്തിലല്ല കണ്ടതെങ്കിൽ കാനൻ നഖ്സു മിൻ ജിഹത്തിർ റായി, അത് കണ്ടവന്റെ പോരായ്മയാണ്. വയഹ്താജു മാ യറാഹു ഫീ ദാലിക്കൽ മനാം ഇല തഅബീർ, അവന്റെ സ്വപ്നം വ്യാഖ്യാനത്തിലേക്ക് ആവശ്യമുണ്ട്. അപ്പൊ ഇബ്നു ഹജർ തങ്ങളവിടെ ഇടപെട്ട് നവവി ഇമാമും ഖാദിയാദ് തങ്ങളും തമ്മിലുള്ള തർക്കം ഇല്ലാതെയാക്കി. ഇമാം അങ്ങനെ ഗണ്ണിക്കേണ്ടതില്ലായിരുന്നു. കാരണം ഖാദിയാദ് ഇബ്നു സീരീൻ തങ്ങളൊക്കെ പറഞ്ഞത് വ്യാഖ്യാനത്തിലേക്ക് ആവശ്യമുണ്ട് എന്നാണ്, കണ്ടത് ഹഖീഖത്തൻ തന്നെയാണ്, തർക്കല്ല. ഇപ്പൊ മൂന്ന് പോയിന്റിലാ വന്ന് നിൽക്കണ്. അറിയപ്പെട്ട രൂപത്തിൽ കണ്ടാലും അല്ലാത്ത രൂപത്തിൽ കണ്ടാലും രണ്ടും ഹഖീഖത്തൻ കാഴ്ച തന്നെ, അതിൽ ഇവിടെ തർക്കമില്ല. പിന്നെ തർക്കം എവിടെ മാത്രമായി? നവവി ഇമാമിന്റെ പക്ഷം ഇനിയൊരു വ്യാഖ്യാനം പോലും തേടിപ്പോകണ്ട. എന്നാൽ ഖാദിയാദ് തങ്ങളും ഇബ്നു സീരീൻ തങ്ങളൊക്കെ പറയുന്നത് നേർക്ക് നേരെ പഠിച്ചറിഞ്ഞ രൂപത്തിലല്ലെങ്കിൽ വ്യാഖ്യാനം തേടണം. ഇപ്പൊ തത്വത്തിൽ ഈ ഒരു തർക്ക നബിമാവും പോലും തമ്മിലുള്ളൂ. ഈ തർക്കമാണ് നിങ്ങൾ വായിച്ച ഫീ ഖിലാഫെന്നും ഇഖ്തലഫൽ ഉലമാഉന്നും ഒക്കെ പറഞ്ഞിടത്ത് അതേ ഉള്ളൂ, ഖീലാന്ന് പറഞ്ഞോടത്തും അതേ ഉള്ളൂ. നിങ്ങളോടാരെ ശൈത്താന്റെ അടുത്തേക്ക് പോകാൻ പറഞ്ഞു? അപ്പൊ കാണുന്ന ശൈത്താൻ അവിടെ കൊണ്ടുപോയി. ശൈത്താൻ വാദം ഖാദിയാദ് വാദിച്ചിട്ടില്ല, ഇബ്നു സീരീൻ തങ്ങൾ പറഞ്ഞിട്ടില്ല. ഇത് ഇംദാദിൽ മാത്രമല്ല ജമ്മ ചെയ്തത്, ഇത് ഇബ്നു ഹജർ അസ്ഖലാനിന്റെ ഫത്ഹുൽ ബാരി മുതൽ ജമ്മ് തുടങ്ങി ഇവിടെ.
ധാരാ ജമ്മ ചെയ്യാത്ത ഇവിടെ അതെല്ലാം പറഞ്ഞു നിങ്ങൾ നേരെ വരി. അതിനെന്താ നിങ്ങൾക്ക് മുട്ടുവറക്കണ? കള്ളത്തരം വായിച്ച് പിശാചുവാദത്തിന് തെളിവുണ്ടാക്കാൻ വിടോ നിങ്ങളെ. നിങ്ങൾ ഹബീബായ തോഹ മുഹമ്മദുർ റസൂലുള്ളാഹ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി ബന്ധപ്പെട്ട ഒന്നിലും പിശാചിന് ഇടപെടാൻ കഴിയില്ലെന്ന അഹ്ലുസുന്നയുടെ വാദത്തിൽ രണ്ടാമതൊരു അഭിപ്രായം കൊണ്ടുവരാൻ ഒരു തെളിവും നിങ്ങളെ കയ്യിലില്ല. ഉണ്ടെങ്കിൽ ഒന്ന് കാണ്ടില്ല. ഏടെങ്കിലും ഒരു ഖിലാഫ് എന്ന് പറഞ്ഞപ്പോഴേക്ക് ശൈത്താനിലേക്ക് പോവാം. ഇനി ഞാനത് എം ടി ദാരിമിയെ കൊണ്ട് കറക്റ്റ് ചെയ്ത് പറയിപ്പിക്കാം. അയാളെന്നെ ഞാൻ ഇപ്പൊ പറഞ്ഞു പറഞ്ഞു എന്താ തർക്കം ആ തർക്കത്തിന്റെ മാനദണ്ഡം എന്താണ് എന്നും കറക്റ്റ് ചെയ്ത് ഇരുമ നിന്നാ മതി. ഇനി ആ പറയട്ടെ, എം ടി പറയട്ടെ.
കൊടുക്കേണ്ട ഒരു വിഷയമാണ്. ഇൻഷാ അല്ലാഹ് നമുക്ക് പറയാം. ഖാദിയാൽ ഇങ്ങനെ രണ്ടാക്കി പറഞ്ഞു. അതായത് നബിയുടെ മഅറൂഫായ രൂപത്തിൽ കാണുകയാണെങ്കിൽ അത് നബിനെ തന്നെയാണ് കണ്ടത്, അല്ലാത്ത രൂപത്തിൽ കണ്ടുകയാണെങ്കിൽ കണ്ടുകയാണെങ്കിൽ അത് വ്യാഖ്യാനത്തിന് വിധേയമാണ്, വ്യാഖ്യാനിച്ചു മനസ്സിലാക്കേണ്ടതാണ്. ഇതിനെ ഇമാം നവവി തങ്ങൾ എന്തായിട്ടുണ്ട്, അതിനെ തള്ളിയിട്ടുണ്ട് അല്ലെങ്കിൽ ദുർബലപ്പെടുത്തി. വഖാല നവവിയ്യു ഹാദല്ലദീ ഖാലഹുൽ ഖാദി. ഈ ഖാദിയാദിനെ ശറഹ് മുസ്ലിമില് പരമാവധി ഖാദിയാദിനെ ബലപ്പെടുത്തുന്ന ആളാണ് ആര്? ഇമാം നവവി റളിയല്ലാഹു അൻഹു. ഖാദിയാദ് പറഞ്ഞു എന്ന് പറഞ്ഞാൽ നവവി ഇമാമിന് വലിയ സംഭവം. പക്ഷേ ഈ വിഷയത്തിൽ നവവി ഇമാം പറഞ്ഞത് എന്താണ്? ഹാദല്ലദീ ഖാലഹുൽ ഖാദി ളഈഫുൻ ബൽ സ്വഹീഹു അന്നഹു യറാഹു ഹഖീഖത്തൻ. സ്വഹീഹായ അഭിപ്രായം എന്താണ്? നബിയെ ഹഖീഖത്തിൽ തന്നെ കാണുമെന്നാണ്. സവാഉൻ കാനത്ത് അലാ സിഫത്തിഹിൽ മഅറൂഫത്തി ഔ ഗൈരിഹാ. നബിയുടെ മഅറൂഫായ സിഫത്തിന്റെ മേലാവട്ടെ അല്ലാത്ത സിഫത്തിന്റെ മേലാവട്ടെ. കമാ ദക്കറഹുൽ മാസിരിയു, ഇനി മാസരിയു രണ്ടും വായിക്കാം. ഇമാം മാസിരി സ്വഹീഹ് മുസ്ലിമിന്റെ വ്യാഖ്യാനത്തിൽ പറഞ്ഞതുപോലെ. എന്നാൽ അതിനെ സംബന്ധിച്ച് ഫത്ഹുൽ ബാരി പറഞ്ഞത് എന്താണ്? ഫത്ഹുൽ ബാരി പറഞ്ഞത് ഹാദല്ലദീ റദ്ദഹു ശൈഖ് ശൈഖ് നബി ഇമാം നബി ഇമാം ഖാദിയാദിനെ തള്ളിയ ഇതുണ്ടല്ലോ, ഇത് യഥാർത്ഥത്തിൽ മുഹമ്മദ് ബിൻ സീരീനുമായി ഈ അഭിപ്രായക്കാരൻ തന്നെയാണ്. നബിനെ നബിന്റെ സാക്ഷാൽ രൂപത്തിൽ കണ്ടെങ്കിലേ നബിനെ കണ്ടു എന്ന് പറയാൻ പറ്റുള്ളൂ. തഖദ്ദമൻ മുഹമ്മദ് ബിൻ സീരീന ഇമാമിൽ മുഅബ്ബിരീന ഇഅ്തിബാറുഹു വല്ലദീ ഖാലഹുൽ ഖാദി തവസ്സുതുൻ ഹസൻ. അതായത് അതായത് ഇബ്നു സീരീൻ പറഞ്ഞ മാതിരി നബിന്റെ സാക്ഷാൽ രൂപത്തിൽ തന്നെ കാണണം എന്നും പറയണ്ട, നബിമ പറഞ്ഞതുപോലെ ഏത് രൂപത്തിൽ കണ്ടാലും നബിനെ കണ്ടു എന്നും പറയാൻ പോകണ്ട. അതിന്റെ ഇടയിലുള്ള ഒരു രൂപം അത് ഖാദിയാന്ന് പറഞ്ഞ രൂപം എന്താണ്? നബിന്റെ സാക്ഷാൽ രൂപത്തിൽ മഅറൂഫായ രൂപത്തിൽ കണ്ടാൽ നബിനെ കണ്ടു, അല്ലെങ്കിൽ അത് തൈവീലാണ്, വ്യാഖ്യാനിക്കേണ്ടതാണ്. ഇപ്പോ യൂസുഫ് നബി അലൈഹി ഇസ്ലാം സൂര്യചന്ദ്രാദികളെ കണ്ടു.
അപ്പൊ കറക്റ്റ് ചെയ്ത് അദ്ദേഹം ആ വാദത്തെ അവിടെ അവതരിപ്പിച്ചു. ബാക്കി വായിച്ചിട്ടില്ല, ബാക്കി വായിച്ച ഒന്നുകൂടി ക്ലിയർ ആവും. അപ്പൊ അഭിപ്രായ വ്യത്യാസമുണ്ട് എന്ന് പറഞ്ഞ മൂന്ന് ഇമാമിങ്ങളുടെയും അഭിപ്രായ വ്യത്യാസം എന്തിലാണ് എന്ന് വ്യക്തമായി. ഇബ്നു സീരീൻ അതുപോലെ പിന്നെ ഖാദി അയ്യാദ് തങ്ങൾ പറഞ്ഞതിനെ നബിമാം റദ്ദ് ചെയ്യുന്നു. നബിമാം പറഞ്ഞതും ഇവർ തമ്മിലും വ്യത്യാസമില്ല. രണ്ടാളുടെയും അഭിപ്രായം കണ്ടാൽ ഹഖീഖത്തൻ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ തന്നെയാണ്. പക്ഷെ വ്യാഖ്യാനം വേണം.